Shri Anoop Jacob.
Sir, ഈ മൂവാറ്റുപുഴ വാലി, പെരിയാർ വാലി ജലസേചന പദ്ധതികൾ, ജലസേചന കനാലുകൾ അടക്കം വിവിധ കനാലുകൾ ഇന്ന് നമ്മുടെ Kerala ത്തിലെ കാർഷിക മേഖലയിൽ കാർഷിക അഭിവൃദ്ധിക്കും ജലലഭ്യതയ്ക്കും വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. എന്നാൽ ഈ കനാലുകൾ, ഇതടക്കമുള്ള വിവിധ കനാലുകൾ ഇന്ന് ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്താതെ വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഈ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ അകത്ത് ഈ M V I P, P V I P കനാലുകൾ, ഇത് രണ്ടും പിറവം കോൺസ്റ്റിറ്റ്യുവൻസിയായി ബന്ധപ്പെട്ട് പോകുന്ന കനാലുകളാണ്. ഇതിൻ്റെ അകത്ത് വാർഷിക അറ്റകുറ്റപ്പണികൾക്ക് വളരെ കുറച്ച് തുക മാത്രമാണ് ഗവൺമെൻറ് ഇപ്പോൾ അനുവദിക്കുന്നത്. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി ആയിരിക്കാം അതിൻ്റെ കാരണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ അറ്റകുറ്റപ്പണികൾ ഇല്ലാതെ വരുമ്പോൾ ഈ കനാലുകളിൽ നിന്ന് ലീക്കുണ്ടായി പാടശേഖരങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാവുകയാണ്. അപ്പോൾ നമ്മൾ കാർഷിക മേഖലയെ സഹായിക്കാൻ നമ്മൾ കൊണ്ടുവന്ന പദ്ധതികൾ ഇപ്പോൾ വിപരീത ഫലം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് അടിയന്തരമായി അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയങ്ങളിലൊന്നാണ്. ഈ കനാൽ റോഡുകൾ, അത് നേരത്തെ ഇൻസ്പെക്ഷൻ റോഡുകളായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ റോഡുകൾ ആൾക്കാർ ഉപയോഗിക്കുന്ന സഞ്ചാരത്തിനും അവരുടെ ഗതാഗത ആവശ്യങ്ങൾക്കൊക്കെ അത് ഉപയോഗിച്ചു തുടങ്ങി. ആ റോഡുകൾക്ക് യാതൊരു അറ്റകുറ്റപ്പണികളും നടക്കുന്നില്ല. കാടുകൾ വെട്ടിത്തെളിക്കാൻ കഴിയുന്നില്ല. കാടെന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ കാടായി മാറിയിരിക്കുന്നു. കാരണം ഇത് ചെറു ചെറിയ രീതിയിൽ മരങ്ങൾ കിളുത്ത് വരുമ്പോൾ അതിനെ അപ്പം തന്നെ റിമൂവ് ചെയ്യാൻ കഴിയത്തില്ല. കഴിയാനുള്ള ഫണ്ട് ഉണ്ടാവാത്തതുകൊണ്ട് ക്ലീൻ ചെയ്യത്തില്ല. അത് അവസാനം അത് വലിയ മരങ്ങളായി വരും. മരമായി കഴിഞ്ഞാൽ പിന്നെന്താ, സോഷ്യൽ ഫോറസ്ട്രിയുടെ അനുമതിക്ക് പോകണം. സോഷ്യൽ ഫോറസ്ട്രി ഏതെങ്കിലും കാലത്ത് അനുമതി കൊടുക്കും. അപ്പോൾ ഇത് ഇത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ കാട് കയറി കനാലുകളുടെ പല ഭാഗങ്ങൾ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. കനാലിൻ്റെ റോഡുകൾ നവീകരിക്കാൻ കഴിയാത്ത നിലയിൽ അത് തകർന്നിരിക്കുന്നു. അതൊക്കെ കനാലിനെ കനാൽ വാഹനങ്ങൾ യാത്ര ചെയ്യുമ്പോൾ അത് വീണ്ടും അതിൻ്റെ കനാൽ ബണ്ടുകൾ അത് സ്വാഭാവികമായിട്ടും അത് ബലക്ഷയം കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അടക്കമുള്ള വിഷയങ്ങൾ ഇന്ന് നിലനിൽക്കുന്നു. കാർഷിക ആവശ്യങ്ങൾക്ക് ഇത് വിനിയോഗിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ കാർഷിക ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാൻ നമ്മൾ ഉദ്ദേശിച്ച ഫലം കൊണ്ടുവരാൻ കഴിയാത്ത നിലയിലേക്ക് വരുന്നു. മൂവാറ്റുപുഴ വാലി കനാലിന് ഈ വർഷം നിങ്ങൾ അനുവദിച്ച ആനുവൽ മെയിൻ്റനൻസ് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. മുന്നൂറ്റി അൻപത്തൊന്ന് കിലോമീറ്റർ കനാലുണ്ട്. ഈ എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി എന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. കാട് വെട്ടിത്തെളിക്കാനുള്ള കാശ് പോലും ഉണ്ടോ? മുന്നൂറ്റമ്പത്തൊന്ന് കിലോമീറ്ററിന് എഴുപത്തഞ്ച് ലക്ഷം രൂപയെന്ന് പറയുന്നത് എന്ത് അർത്ഥമാണ് സാർ എൻ്റെ അകത്തൊക്കെ ഉള്ളത്? അതുകൊണ്ട് ഇതിനാവശ്യമായ തുക അടിയന്തരമായി നൽകേണ്ടതായിട്ടുണ്ട്. പെരിയാർ വാലിയെ സംബന്ധിച്ച് എട്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. എട്ട് കോടി വലിയ സംഖ്യയായിട്ട് തോന്നും, പക്ഷേ പത്തൊമ്പത് കോടി രൂപയോളമാണ് ആനുവൽ മെയിൻ്റനൻസിന് വേണ്ടി ആവശ്യപ്പെട്ടത്. അവിടെയാണ് എട്ട് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. പെരിയാർ വാലിയെ സംബന്ധിച്ച് അത് കംപ്ലീറ്റ് റീവാമ്പിങ് ആവശ്യമുള്ള പ്രൊജക്റ്റാണ്. ഏതാണ്ട് അൻപത് വർഷത്തോളമായി അത് പൂർണ്ണമായും പ്രവർത്തനക്ഷമമായി ഏതാണ്ട് അൻപത് വർഷം പിന്നിടുകയാണ്. നാൽപ്പത് അൻപത് വർഷത്തോളം ആവുന്നു. അത് പൂർണ്ണമായും റീവാമ്പിങ് ആവശ്യമാണ്. ആ റീവാമ്പിങ് ആവശ്യമായ കനാലിനാണ് ഇപ്പോൾ എട്ട് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഈ പ്രദേശങ്ങളിൽ വലിയ ആശങ്കകളുണ്ടാക്കുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പണ്ടപ്പള്ളി ഭാഗത്ത് മൂവാറ്റുപുഴ വാലി പൂർണ്ണമായും പൊട്ടിയൊലിച്ചത്. അങ്ങേക്ക് അറിവുള്ളതാണ്. അവിടെ അടിയന്തരമായ തുക അനുവദിച്ചാണ് ആ ഭാഗം തിരിച്ച് റിസ്റ്റോർ ചെയ്തത്. ഇതേ സ്ഥിതിയാണ് പല സ്ഥലങ്ങളിലും ഉള്ളത്. അപ്പോൾ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ആവശ്യമായ തുക അടിയന്തരമായി നൽകി പെരിയാർ വാലി കനാലും മൂവാറ്റുപുഴ വാലി വാലി കനാലിലെയും അറ്റകുറ്റപ്പണികൾ നടത്താനും കനാൽ കൃത്യമായ അതിൻ്റെ പർപ്പസ് മീറ്റ് ചെയ്യുന്ന നിലയിൽ അതിൻ്റെ നടപടികൾ കൊണ്ടുവരാൻ ഗവൺമെൻറ് ഇടപെടണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി.
സർ, ഇടുക്കി, എറണാകുളം, കോട്ടയം ജില്ലകളിലായി എട്ട് നിയമസഭാ മണ്ഡലങ്ങളിലെ മുപ്പത്താറ് പഞ്ചായത്തുകളും അഞ്ച് മുനിസിപ്പാലിറ്റികളും ജലസേചന സൗകര്യം ഒരുക്കുന്നതിനായി എം വി ഐ പിയുടെ കീഴിൽ അറുപത്തി അഞ്ച് പോയിൻറ്റ് നാല് മൂന്ന് ഏഴ് കിലോമീറ്റർ മെയിൻ കനാലും അമ്പത്തി ഏഴ് പോയിൻറ്റ് ഒന്ന് അഞ്ച് നാല് കിലോമീറ്റർ ബ്രാഞ്ച് കനാലും ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ഏഴ് കിലോമീറ്റർ ഡിസ്ട്രിബ്യൂട്ടറികളും കൂടി ആകെ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് പോയിൻറ്റ് അഞ്ച് എട്ട് എട്ട് കിലോമീറ്റർ കനാൽ ശൃംഖലയാണുള്ളത്. അതിൻ്റെ വാർഷിക അറ്റകുറ്റപ്പണികൾക്കും അടിയന്തര സാഹചര്യങ്ങളിൽ ചെയ്യേണ്ട പുനരുദ്ധാരണ പ്രവർത്തികൾക്കുമായി ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ള തുകയ്ക്കനുസരിച്ച് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി കനാലുകളുടെ അറ്റകുറ്റപ്പണി സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എം വി ഐ പിയുടെ മുപ്പത്തൊന്ന് പ്രവൃത്തികൾക്കുള്ള ആക്ഷൻ പ്ലാൻ അംഗീകാരം നൽകുകയും അതിൽ ഇരുപത്തിരണ്ട് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുള്ളതുമാണ്. എം വി ഐ പിയുടെ കീഴിലുള്ള മുന്നൂറ്റി മുപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് എട്ട് എട്ട് കിലോമീറ്റർ കനാൽ ശൃംഖലയുടെ അറ്റകുറ്റപ്പണികൾ യഥാസമയത്ത് ചെയ്യുക വഴി പന്തീരായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് മൂന്ന് ഹെക്ടർ സ്ഥലത്ത് ജലസേചന സൗകര്യം ഏർപ്പെടുത്താൻ സാധിച്ചു. ഇതുകൂടാതെ മാറാടി ആരക്കുഴ ഗ്രാമപഞ്ചായത്തുകൾക്ക് വെള്ളമെത്തിക്കുന്ന മാറാടി ബ്രാഞ്ച് കനാൽ മുപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് അടിയന്തരമായി പ്രവൃത്തി പൂർത്തീകരിച്ച് ജലവിതരണം പുനരാരംഭിച്ചു. ഇതിനു പുറമെ കല്ലൂർക്കാട്, മഞ്ഞള്ളൂർ, ആയവന, ആവോലി ഗ്രാമപഞ്ചായത്തുകളിലേക്ക് വെള്ളമെത്തുന്നതിനുള്ള മൂവാറ്റുപുഴ ബ്രാഞ്ച് കനാലിൻ്റെ ബണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ലക്ഷം രൂപ ചെലവിട്ട് അടിയന്തരമായി പ്രവൃത്തി പൂർത്തീകരിച്ച് ജലവിതരണം പുനരാരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഈ സാമ്പത്തിക വർഷത്തിൽ എം വി ഐ പിയുടെ മുപ്പത്തിരണ്ട് അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിനായി ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും നൽകുന്നതിനും ടെൻഡർ ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരുന്നു. കാരിക്കോട് ഡിസ്ട്രിബ്യൂട്ടറി പൂർത്തിയാക്കുവാനുള്ള നാല് റീപ്പുകളുടെയും പിറവം ബ്രാഞ്ച് കനാലിൻ്റെ ബാക്കി പ്രവർത്തികളും ഉൾപ്പെടുത്തി മുപ്പത്തി ആറ് പോയിൻറ്റ് അഞ്ച് കോടി രൂപയുടെ ഡി പി ആർ തയ്യാറാക്കി നബാർഡിൻ്റെ അംഗീകാരത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ്. പെരിയാർ വാലി ജലസേചന പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം പെരിയാർ വാലി നദീതട ജലസേചന പദ്ധതിയുടെ കീഴിലുള്ള വലുതും ചെറുതുമായ ആകെ എഴുന്നൂറ്റി അറുപത് കിലോമീറ്ററോളം നീളമുള്ള കനാൽ ശൃംഖലയിലൂടെ സുഗമമായ ജലവിതരണത്തിന് വേണ്ടി വാർഷിക അറ്റകുറ്റപ്പണികൾ, പുനരുദ്ധാരണ പ്രവർത്തികൾ എന്നിവ നടത്തിയാണ് എല്ലാ വർഷവും മുപ്പത്തിരായിരത്തി എണ്ണൂറ് ഹെക്ടർ സ്ഥലത്ത് ജലവിതരണം നടത്തിവരുന്നത്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഈ പദ്ധതിയിൽ നൂറ്റി എൺപത് പ്രവർത്തികൾക്കും ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ നൂറ്റി അറുപത് പ്രവർത്തികൾക്കും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റിയഞ്ച് പ്രവർത്തികൾക്കും അനുമതി നൽകിയിട്ടുണ്ട്. ബജറ്റിൽ നിന്നും ലഭിക്കുന്ന തുക ഉപയോഗിച്ച് കനാലിൻ്റെ അറ്റകുറ്റപ്പണികളും നവീകരണ പ്രവൃത്തി നടപ്പിലാക്കി ജലവിതരണം സാധ്യമാക്കാറുണ്ട്. പെരിയാർവാലി കനാലുകളിലെ റീവാമ്പിംഗ് പ്രവർത്തികൾക്ക് NABARD R I D F മുപ്പതിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്നതിനായി വിശദമായ പദ്ധതി റിപ്പോർട്ട് പരിശോധിച്ച് ലഭിച്ച് പരിശോധിച്ചു വരുന്നു. റിവാമ്പിംഗ് പദ്ധതികൾ നടപ്പിലാക്കുന്ന മുറയ്ക്ക് കനാലുകളുടെ പ്രവർത്തനങ്ങൾ ഗണ്യമായ മാറ്റം വരുത്തുന്നതാണ്. നിലവിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന തുകയിൽ നിന്നും വാർഷിക അറ്റകുറ്റപ്പണികൾ കാര്യക്ഷമമായി പൂർത്തീകരിക്കുന്നതിനും അടിയന്തര സ്വഭാവമുള്ള കനാൽ പുനരുദ്ധാരണ പ്രവർത്തികൾ നടപ്പിലാക്കുന്നതിനും മുൻഗണന നൽകി വരുന്നു. ജലവിതരണ വേളയിൽ കനാലിൽ വന്നടിയുന്ന മാലിന്യങ്ങൾ യഥാസമയം എടുത്തു മാറ്റുന്നതിനായി കരാറുകാരും S L R H R ജീവനക്കാരും ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ജലവിതരണത്തിന് തടസ്സമുണ്ടാക്കുന്ന എല്ലാ വൃക്ഷങ്ങളും ആയതിൻ്റെ ശിഖരങ്ങളും വാർഷിക അറ്റകുറ്റപ്പണികൾ നടപ്പിലാക്കുന്ന വേളയിൽ അതാത് സമയങ്ങളിൽ നീക്കം ചെയ്യുന്നുണ്ട്.
Shri Anoop Jacob.
Sir, ഇതിൻ്റെ അകത്ത് മരങ്ങളൊക്കെ നീക്കം ചെയ്യുന്നുണ്ട് എന്ന് മന്ത്രി പറഞ്ഞത് പൂർണ്ണമായും ശരിയല്ല. അത് അതുപോലെ തന്നെ നിൽക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതൊക്കെ വലിയ വൃക്ഷങ്ങളായി മാറിക്കഴിയുമ്പോൾ സോഷ്യൽ ഫോറസ്റ്റ് അനുമതിക്കായിട്ട് പോകേണ്ട ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് നൽകാം.
Yes, please, ചോദ്യം.
ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞു വന്ന വിഷയം അങ്ങ് പ്രൊജക്റ്റിനെ സംബന്ധിച്ചും അതിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്ന വിഷയം അതൊന്നുമല്ല. ഞാൻ പറഞ്ഞു വന്ന വിഷയം ഇതിന് അനുവദിക്കുന്ന തുക പര്യാപ്തമാവുന്നില്ല എന്നുള്ളതാണ്. ഈ രണ്ട് കനാലിലെ അറ്റകുറ്റപ്പണികൾക്കായിട്ടുള്ള തുക നിങ്ങൾ അനുവദിച്ചിരിക്കുന്ന, ഗവൺമെൻറ് അനുവദിച്ചിരിക്കുന്ന പര്യാപ്തമല്ല എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്.
Yes minister. Yes yes please minister.
അക്കാര്യത്തിൽ ഗവൺമെൻറ് ഇടപെടണം സാർ. ഞാൻ എൻ്റെ ഒരു ചോദ്യം ഇതാണ് സാർ, ഈ ലിഫ്റ്റ് ഇറിഗേഷൻ പ്രൊജക്റ്റുകൾക്ക് ലിഫ്റ്റ് ഇറിഗേഷൻ പ്രൊജക്റ്റുകൾക്ക് നിങ്ങൾ വൈദ്യുതി ബില്ല് അടയ്ക്കാത്തതിൻ്റെ പേരിൽ ഫ്യൂസ് ഊരിക്കൊണ്ട് പോവുക.
ചോദ്യമല്ല ചോദ്യം.
അത് അത് എപ്പോഴാണ് ഫ്യൂസ് ഊരുന്നറിയാം സാറേ? വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ വെള്ളം കർഷകർക്ക് ആവശ്യമുള്ള സമയത്ത്. അത് എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിന് ആലുവ ഇലക്ട്രിക്കൽ ഡിവിഷൻ്റെ കീഴിലും മുളന്തുരുത്തി സബ് ഡിവിഷൻ്റെ കീഴിലുമായിട്ടാണ് വരുന്ന ഏതാനും പ്രൊജക്റ്റുകൾക്കാണ് ഈ കുടിശ്ശിക ഉള്ളത്.
പ്ലീസ് പ്ലീസ്
എല്ലാ പ്രൊജക്റ്റുകൾക്കും ഈ കുടിശ്ശികയുള്ള സ്ഥലങ്ങളിൽ നേരെ പോയി ഫ്യൂസ് ഊരുകയാണ്.
ചോദ്യം ചോദ്യം
വേനൽക്കാലത്ത് ഫ്യൂസ് ഊരി കർഷകരെ വലിയ രീതിയിൽ പ്രയാസപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്.
പ്ലീസ് ചോദ്യം.
അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ എന്നാണ് ചോദ്യം.
Yes minister.
ഈ സ്വാഭാവികമായും പ്ലാന്റ് ഫണ്ട് ഉപയോഗിച്ചുള്ള പ്രവർത്തികളെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത്. ആ സാമ്പത്തികമായി അത്തരം പ്രശ്നങ്ങൾ നേരിടുന്നതുകൊണ്ടാണ് രണ്ട് പദ്ധതിയിലും നമ്മൾ ആവശ്യമായ തുക നബാർഡ് സ്കീമിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, ഈ പ്രോജക്റ്റുകളെല്ലാം തന്നെ ഏറെ കാലപ്പഴക്കം ചെന്നിട്ടുള്ള പദ്ധതികളാണ്. ഇത് മാത്രമല്ല, നമ്മുടെ കുറ്റ്യാടി ഉൾപ്പെടെയുള്ള നിരവധി നമ്മുടെ കനാൽ ശൃംഖലകളെല്ലാം തന്നെയും വളരെ കാലപ്പഴക്കം ചെന്നിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഇതെല്ലാം പുനരുദ്ധരിക്കേണ്ട സമയമായി. അപ്പം ഇതിന് ആവശ്യമായ മറ്റൊരു സ്കീം നടപ്പിലാക്കി അതിനാവശ്യമായ ഫണ്ട് സമാഹരിക്കാനുള്ള നടപടികളും ഇതിനോടനുബന്ധമായി തന്നെ നീക്കുന്നുണ്ട്. എങ്കിലും വളരെ പെട്ടെന്ന് വരുന്ന ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് ജലസേചനത്തിന് തടസ്സമുണ്ടാകാതിരിക്കാനും അപകടമുണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതുകൊണ്ട് അതിന് പ്രയോറിറ്റി കൊടുത്ത് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നെന്ന് മാത്രമേ ഉള്ളൂ.
Yes.
ലിഫ്റ്റ് ഇറിഗേഷൻ സ്കീമിനെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളിൽ തുക അടയ്ക്കാത്തത് മുഖേന വൈദ്യുതി വകുപ്പ് ഫീസ് ഉയരുന്ന പ്രശ്നം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അത് ഇടപെടുകയും അത് പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ തീർച്ചയായിട്ടും വൈദ്യുതി മന്ത്രി പ്രത്യേകിച്ച് കൃഷിയുടെ കാര്യത്തിൽ വളരെ തൽപരനായ ഒരു വ്യക്തി കൂടി ആയതുകൊണ്ട് അതിന് അനുയോജ്യമായ നിലപാടെന്നും അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ഗവൺമെൻറ്റും കൂട്ടായ ആലോചനയിലൂടെ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അത് ഉണ്ടാകാതിരിക്കാനായിട്ടും പ്രത്യേകമായി ശ്രദ്ധിക്കും.